പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഒരാൾ കുറെ നാളായിട്ട് ഒരു നടനെ അങ്ങ് അനുകരിച്ച് നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ബാബു സുജിത്ത് അദ്ദേഹത്തിൻ്റെ പേര്. ഇരുപത്തിയേഴ് മണിക്കൂർ കോട്ട് ഇട്ട് മുടിയും വളർത്തി ബാബാനോട് കൊണ്ട് കുരിശിൻ്റെ കമ്മലിട്ട് കുരിശിൻ്റെ മാലയിട്ട് ഗ്ലാസും വെച്ചൊക്കെ നടക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഇപ്പം അങ്ങ് ബാബാനെ അങ്ങ് കാണുമെന്നാണ് പറഞ്ഞത്. ബാബു ആന്റണി ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ബാബു ആന്റണി ഇയാളെ അങ്ങ് വിളിക്കുമെന്നാണ് പറഞ്ഞത്. ഇയാളെ അങ്ങ് വിളിച്ചങ്ങ് ബാബു ആന്റണി സൽക്കരിക്കുന്നതാണ് ഇയാൾ പറഞ്ഞത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ചെറുപ്പക്കാരനെ പറ്റിയ കാര്യം നിങ്ങൾ അറിഞ്ഞാൽ, ഇയാൾ ബാബു ആന്റണിയെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ എന്തോ സംഭവിച്ചെന്നുള്ളതേ ആണ് ഈ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമുക്ക് ഇന്റർവ്യൂ കണ്ടാലോ, എല്ലാം സ്കിപ്പ് ചെയ്തതാണ്. നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം.
അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം സാധിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ മുംബൈയിലായിരുന്നു.
ആ
ഞാൻ മുംബൈയിൽ ഇരുന്നുകൊണ്ടാണ് സംഭവം അറിയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബാബു ആന്റണി സാറിനെ കാണുക എന്നുള്ളത്.
ആ.
ടീച്ചറിനറിയാമല്ലോ, കേരളത്തിലെ ഏഹ്, അത്യാവശ്യം എല്ലാവർക്കും അറിയാം.
ആ.
പല പല ചാനലിൽ കൂടെ വന്ന വീഡിയോ കൂടെ ബാബു ആന്റണി സാറിനെ ഞാൻ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്.
ആ.
ആ ഒരു ആഗ്രഹം ഏഹ്, സാധിക്കാൻ കഴിഞ്ഞു. അന്നേരം അതൊരു വലിയ ഭാഗ്യമാണ്. അന്നേരം അതിനുവേണ്ടി താങ്ങും തണലുമായിട്ട് നിന്ന രണ്ട് സുഹൃത്തുക്കൾ, അവരൊക്കെ വലിയ കാര്യമാണത്, ഭാഗ്യമാണത്.
ആ. ആ. ആ എങ്ങനായിരുന്നു ഈ ബാബു സുജിത്തിനെ ബാബു ആന്റണി ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് കാണാനുള്ള ശ്രമം നടത്തുകയായിരുന്നു? എങ്ങനെയായിരുന്നു സംഭവം കൂടിക്കാഴ്ച?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പിന്നെ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ നമ്മുടെ തുടക്കം തന്നെ ബാബു ആന്റണി സാറിനെ കാണണം എന്നുള്ള ആഗ്രഹം ആ, രണ്ട് ചാനൽ സുഹൃത്തുക്കൾ, ഒന്ന് അഖിൽ എന്ന് പറഞ്ഞതും ശ്യാം എന്ന് പറഞ്ഞ ചേട്ടനും, അവർ എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമ്മിണിയമ്മയുടെ വീടറിയാമല്ലേ?
ആ. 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 ആ അറിയാം.
ഏ അമ്മിണിയമ്മയുടെ വീട് ആ, നഷ്ടപ്പെട്ട അതിനൊക്കെ ആ ആ അമ്മിണിയമ്മയ്ക്ക് മേടിച്ചു.
ഉം. ആ ബാബു സുജിത്തിന്റെ നേതൃത്വത്തിൽ പണി കൊടുത്ത വീട്. ആ
അന്നേരം കുറേ മാധ്യമങ്ങൾ നമ്മളെ തിരക്കിയൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
അങ്ങനെ രണ്ട് മാധ്യമ സുഹൃത്തുക്കൾ വന്നൊരു വീഡിയോ എടുക്കാൻ പോയപ്പോൾ ആദ്യമേ അവർ പറഞ്ഞ് ബാബു ആന്റണിയുടെ കണക്കിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു.
ആ. ആ.
ഞാൻ പറഞ്ഞു എനിക്ക് ബാബു ആന്റണി സാറിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞ് ഞങ്ങൾ ബാബു ആന്റണിയുടെ ഒരു വീഡിയോ സുജിത്തിൻ്റെ എടുത്തിട്ടേ അമ്മിണിയമ്മയുടെ എടു വീടിൻ്റെ എടുക്കുന്നുള്ളൂ, അങ്ങ് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ഉം.
അന്നേരം ഞാൻ അന്നേരം എൻ്റെ കയ്യിലൊരു ജീപ്പിനകത്ത് വരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ സുഹേലിക്ക എടുത്തു തന്ന വീഡിയോ.
ആ. ഓ. ഓ.
ഞാൻ പുള്ളി കാണിച്ചപ്പോൾ അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
അങ്ങനെ അവരത് കോർത്തിണക്കി ഒരു വീഡിയോ ചെയ്ത് അന്നേരം അത് ദൈവ നിയോഗം പോലെ രണ്ട് സഹോദര തുല്യമായിട്ട് ഉള്ള രണ്ടുപേരുടെ എത്തി.
ഉം. ഉം. ആ.
ഒന്ന് നമ്മുടെ അനസ് എന്ന് പറഞ്ഞ സാറും രതീഷ് എന്ന് പറഞ്ഞ സാറും.
ആ. ആ.
അവരതങ്ങനെ ബാബുണ്ണി സാറിലേക്ക് എത്തി. അങ്ങനെ കേരളം മുഴുവൻ അതറിഞ്ഞു.
ആ.
ഒരുപാട് ചാനലെടുത്ത് ഷീച്ചേട്ടനെടുത്ത് ഏതാണ്ട് എത്ര മില്യൺ പോയായിരുന്നു വീഡിയോ,
അതെ, എൻ്റെ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ അടിക്കും.
മില്യൺ അടിച്ചു.
ഉം.
അങ്ങനെ കേരളം മൊത്തം എല്ലാ ചാനലും എടുത്ത് എല്ലാവരും അറിഞ്ഞായിരുന്നു. പിന്നെ ടി വി പ്രോഗ്രാമൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ അങ്ങനെയൊക്കെ സാധിച്ചു.
ആ. ആ. ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് പക്ഷേ എങ്കിലും നമ്മുടെ ഈ ബാബുണ്ണി സാറിനെ കാണുമോ എന്നുള്ള ആഗ്രഹം സാറ് പോസ്റ്റ് ചെയ്തായിരുന്നു. അങ്ങനെയാണിത് അറിഞ്ഞത്.
ഉം. ആ.
ബാബുണ്ണി സാറ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സാറ് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിൽ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആക്കിയായിരുന്നു.
ആ.
അത് ഇൻസ്റ്റയിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിക്കുറിപ്പ് എൻ്റെ തൊണ്ണൂറുകളിലെ കാലം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, ഉടനെ തന്നെ ഞാൻ ബാബു സുജിത്തിനെ വന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ടൊരു അടിക്കുറിപ്പായിരുന്നു.
ഉം. ഉം. ആ. ആ. ആ.
അങ്ങനെ നമ്മുടെ പ്രതീക്ഷകളായിരുന്നു, എന്ന് കാണും, എങ്ങനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയായി.
ആ. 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 ആ.
അങ്ങനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോള് വരുന്ന ബാബു ആന്റണി സാർ കാണണമെന്ന് പറഞ്ഞ് കാണാമെന്ന് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാറിൻ്റെ സുഹൃത്തുക്കൾ വിളിക്കുന്നു, രതീഷ് സാർ.
ആ. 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 ആ.
അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നേ.
ആ.
നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ചേട്ടാ, ഭയങ്കരമായിരുന്നു.
ആ.
കാരണം നമ്മൾ ഇത്രയും നാൾ ബാബു ആന്റണി സാറിനോടുള്ള ഇഷ്ടം, അതിനുവേണ്ടി നമ്മൾ പലരും പറയുന്നത് രണ്ട് കോട്ടൊക്കെ ഇട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
അങ്ങനെ ബാബു ആന്റണി സാറ് കാണാൻ വരുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലേ, ആ നിമിഷം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൂടിയിപ്പോണ്ട്.
ഉം.
അവിടുന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് സാറ് ചോദിച്ചാ, അങ്ങനെ ആ അവസാനം കണ്ടെത്തി അല്ലേ എന്ന് ചോദിച്ച ആ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ
ആ.
സാറിങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചായിരുന്നു ഇങ്ങനെ, അതൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതായിരുന്നു.
ആ. ആ.
അയ്യോ, നമ്മുടെ അത്രയും നാളെ കാത്തിരിപ്പ്.
ഉം.
അതിനുശേഷം സാർ എന്നോട് പറഞ്ഞു, ബാ ഷൂട്ടിംഗ് സെറ്റിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ സാറിൻ്റെ കൂടെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുന്ന ആ ഒരു സംഭവം, സാറ് ഒരു സൈഡിൽ കൂടെ ഗ്ലാസ്സൊക്കെ ഇട്ട് ഇപ്പുറത്ത് ഞാനും ഇതേപോലെ ഗ്ലാസ്സൊക്കെ ഇട്ട് പോകുന്നു.
ഉം.
രണ്ടുപേരോട് ഇങ്ങനെ ആ ഷൂട്ടിംഗ് സെറ്റിലോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിരുന്നു.
ഉം.
നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു.
ഉം.
സാറ് ഷൂട്ട് ചെയ്യുന്ന അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ നിന്ന് അങ്ങനെ ആ ഷൂട്ടിംഗ് തിരിച്ചു വന്നത് അതേപോലെ തന്നെയായിരുന്നു.
ഉം.
രണ്ടുപേരും ഒരുമിച്ച് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് കയറി വന്നത്. അങ്ങനെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. ഇത്രയും നാൾ കാത്തിരിപ്പിന് ശേഷം ഭയങ്കര സ്നേഹമായിരുന്നു. ഒരു നമുക്കൊരു വലിയ കാരണം അതിനൊരു ഉദാഹരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷകൾ എന്നിട്ട് പലരും പറഞ്ഞായിരുന്നു, പലരും നമ്മൾ നടക്കത്തില്ല എന്നൊക്കെ വിചാരിച്ച കാര്യമാണ്.
ഉം.
അന്നേരം അപ്പോഴും നമ്മുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലേ, ഒരു എയിം, നമ്മൾ ലക്ഷ്യബോധം, നമുക്കത് കാണാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം എന്നിലുണ്ടായിരുന്നു.
ഉം. അതെ.
ആ ആത്മവിശ്വാസം നമ്മൾ ബലമായിട്ട് ഇങ്ങനെ മുറുക്കി പിടിച്ച് കാണാൻ പറ്റും, കണ്ടിരിക്കുമെന്ന്.
ഉം.
പക്ഷെ അതുകൊണ്ടായിരിക്കാം ദൈവത്തിൻ്റെ നിയോഗം പോലെ സാറിനെ കാണാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇഷ്ടപ്പെട്ട നടനിലേക്ക് എത്തി, അദ്ദേഹം കാണാനിടയായി, നമ്മളെല്ലാ ആക്ടിവിറ്റീസും കാണാനിടയായി, അദ്ദേഹം തന്നെ വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി, നേരിട്ട് പോയി കണ്ടു.
എത്തി, അതിന് ഒരു ഇടയായി എത്തി കണ്ട്.
അപ്പോൾ ഈ കളിയാക്കിയവരുടെ എന്താ പറയാനുള്ളത്?
അല്ല, നമ്മളെ കളിയാക്കിയല്ലേ, കളി ആ കളിയാക്കിയിട്ടുണ്ട്
അല്ല, പല ആൾക്കാരെ കളിയാക്കിയിട്ടുണ്ട്, എനിക്കറിയാം എനിക്കറിയാം പല ആൾക്കാരെ കളിയാക്കിയിട്ടുണ്ട്. ഈ ബാബു അതിനോട് രൂപമായിട്ട് നടക്കുന്നില്ല, ബാബു അതിനോട് മൈജുളി ചെയ്യത്തില്ലെന്ന് പറഞ്ഞ പിന്നെ ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ ഞാൻ പറയുന്നല്ലേ, നമ്മളെ പിന്നെ ഞാനൊരു സാധാരണപ്പെട്ട ഒരാളാണ്, ശിവചേട്ടനറിയാം.
ഉം. ആ.
ഈ സാധാരണപ്പെട്ട ഞാനായിരുന്നു അമ്മണിയമ്മ എന്ന അമ്മണി അമ്മയുടെ വീടും വസ്തുവും നഷ്ടപ്പെട്ടപ്പം അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞത്.
അതെ. അതെ.
ആ വാക്ക് പറഞ്ഞത് പാലിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ വാക്കുകൾ കേട്ട് നമുക്ക് കൂടെ സപ്പോർട്ടായിട്ട് നിന്ന്.
ഉം.
അങ്ങനെ ചേട്ടനറിയാമല്ലേ, അമ്മണിയമ്മയുടെ വീട് നമുക്ക് മനോഹരമായിട്ട്
ആ. അതെ. പ്രാവർത്തികമാക്കി കൊടുക്കാൻ സാധിച്ചു.
കൊടുക്കാൻ സാധിച്ചു, അതെല്ലാവർക്കും അറിയാമേ.
അതെ.
അതേപോലെ നമ്മളിപ്പോൾ ഈ കളിയാക്കുന്നവർ ഉണ്ടെങ്കിൽ ബാബു ആന്റണി സാറിനെ കാണുക എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു.
അതെ. അതെ.
ഏ അന്നേരം അതിനിടയ്ക്ക് നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴും എത്ര കളിയാക്കലുകളും എന്തുണ്ടായാലും നമ്മുടെ മനസ്സുണ്ട്, നമുക്കൊരു ചിന്താഗതി ഉണ്ടല്ലോ, ഞാൻ പറയണ ഒരു എയിം, ആഗ്രഹം.
അതെ. അതെ.
അല്ല, അത് ഒരിക്കൽ കണ്ടെത്തും എന്നുള്ള, എന്നെ വിളിക്കും, കാണാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം തന്നെ മുന്നോട്ട് പോയതാണ്. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാബു ആന്റണി സാർ അത് കണ്ടു. കണ്ടത് മാത്രമല്ല, സാറിൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്തു. ഏതാണ്ട് ഫേസ്ബുക്കിൽ വൺ മില്യൺ ആയിട്ടുണ്ട് അത് വീഡിയോ രണ്ട് ദിവസം കൊണ്ട്.
ആയിട്ടുണ്ട്. ആ ആ
അന്നേരം അതിനകത്ത് ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അന്നേരം ഇവരെല്ലാം സ്നേഹിക്കുന്നവർക്കൊക്കെ നമുക്ക് എന്താ പറയുന്നത്, അവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിന് തുല്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അന്നേരം ഇതിന് വഴികാട്ടി തന്ന നമ്മുടെ അനസ് സാറ്, രതീഷ് സാറ്, അവരൊക്കെ വലിയ മനസ്സിനുടമകളാണ്.
ആ അവരെല്ലാം നന്ദിയോട് ഓർക്കുക.
ആ അതുമാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഷീചേട്ടൻ ഉൾപ്പെടെ ഒരുപാട് സോഷ്യൽ മീഡിയക്കാർ നമ്മുടെ വാർത്തകളെടുത്ത് അല്ലേ, അവരോടൊക്കെ, കാരണം നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മുടെ ഈ ആഗ്രഹം സാധിച്ചു തന്നത്.
അതെ. ഇപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബാബു ആന്റണിക്ക് ഇപ്പം സുജിത്തിനെ കണ്ടപ്പോഴത്തേക്ക് സുജിത്തിൻ്റെ പോയിട്ട് മുടി വളർത്താൻ അദ്ദേഹത്തിന് തോന്നി കാണും. അദ്ദേഹത്തിന് ഇപ്പോൾ മുടിയില്ല അല്ലേ? പണ്ട് അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ സ്റ്റൈലാണ് പിന്നെ സുജിത്ത് ഇപ്പോൾ പിന്നെ ഫോളോ ചെയ്യുന്നത്.
അതൊക്കെ അല്ലല്ല അല്ല ശരി
ബാബു ആന്റണിയുടെ പണ്ടത്തെ സ്റ്റൈലാണ്.
ആ
അപ്പം ഈ സ്റ്റൈലാണ് അദ്ദേഹത്തിന് ചേരുന്നത് എന്ന് പലർക്കും ഇപ്പോൾ തോന്നുന്നുണ്ട്.
ശരി
കാരണം ബാബു ആന്റണിയുടെ ഇപ്പോഴത്തെ മുടിയും അന്നത്തെ രൂപവും അന്നത്തെ രൂപവും ഇന്നത്തെ നോക്കുമ്പോഴത്തേക്ക് അന്നത്തെ ആ രൂപമാണ് അദ്ദേഹത്തിന് ചേരുന്നത് എന്ന രീതിയിൽ ജനങ്ങൾ പറയുന്നുണ്ട്.
ശരി. ആ സാർ ഇപ്പോഴും ഭയങ്കര ഗ്ലാമറാണ്.
ആ ആ
നമ്മൾ അടുത്ത് നിന്ന് ഞാൻ നോക്കിയപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് ആറര അടി അടുത്ത് നീളമുള്ള ഒരു മനുഷ്യനാണ്.
ഉം ഉം
അന്നേരം എന്നൊക്കെ എനിക്ക് ആറ് സംതിങ് നീളമുണ്ട്.
ഉം
പക്ഷേ അങ്ങനെ നിൽക്കുന്ന ഞാൻ വന്ന് ഭവാനി സാറിൻ്റെ മുമ്പിൽ നിന്നപ്പം ഒരു എന്താ പറയുന്ന ഒരു ടോൾമാൻ എന്ന് പറയുന്ന വലിയ ഒരു നമ്മളെ ഭയങ്കരമാണ് നമ്മൾ മുന്നിൽ കണ്ടപ്പോൾ അത്രയ്ക്ക് ഗ്ലാമറുമാണ്, അത്രയ്ക്ക് സൂപ്പറുമാണ്.
ആ ആ പുള്ളി
അന്നേരം ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ബാബു ആന്റണി സാറിൻ്റെ എന്തുമായിരിക്കുക, ചന്ത, കമ്പോളം, ഉപ്പുകണ്ടം പ്രദേശത്ത് നാടോടി, നാടോടിയൊക്കെ ജാക്സൺ എന്നൊക്കെ പറഞ്ഞ കഥാപാത്രം ആ സമയത്തൊക്കെ ഒരു ഭയങ്കര ആക്ഷൻ ഹീറോ തന്നെയായിരുന്നു.
എന്തുമായിരിക്കും? ആ ആ ആ അതെ ആ അതെ അതെ
അതായിരിക്കാം എനിക്ക് സാറിനോടുള്ള കുട്ടിക്കാലം തൊട്ടുള്ള ഇഷ്ടത്തിനുള്ള നമുക്ക്. പക്ഷെ ഇപ്പോഴും സാറ് അടിപൊളിയാണ് പിന്നെ അല്ലേ, സൂപ്പറാണ്, സൂപ്പറാണ്.
അതെ, അടിപൊളിയാണ്, അടിപൊളിയാണ് അദ്ദേഹം.
നല്ല മനസ്സുമാണ് അതല്ലേ സാറിന്.
അതൊരു മലയാളത്തിലെ ആദ്യത്തെ ഒരു ആക്ഷൻ ഹീറോ അദ്ദേഹം തന്നെയാണ് എന്ന് തന്നെ പറയാം.
അദ്ദേഹമാണ്. ആണാണ്
അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റൈൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് മലയാള സിനിമയിൽ.
സ്റ്റൈലുണ്ട്. ഞാനേ ആ സാറിൻ്റെ ഷൂട്ട് കണ്ടപ്പോൾ തന്നെ സാറിൻ്റെ ഫൈറ്റ്, മാർഷൽ ആർട്സ് ഭയങ്കര വരും ഒരു ഫൈറ്റ് സീനായിരുന്നു.
ആ
അന്നേരം ആ സീനിൽ സാറിൻ്റെ ഓരോ മൂമെൻറ്റ്സ്, ആ ആ ഷോട്ടൊക്കെ എടുക്കുന്നതൊക്കെ ഉണ്ടല്ലേ, ഏ ആ ഷോട്ടൊക്കെ എടുത്തിട്ട് ആ നിൽക്കുന്ന ആ ഒരു മൂമെൻ്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മാതിരി അവിടെ നിൽക്കുന്ന മൊത്തം ആൾക്കാർ, ക്രൗഡും അത് നിൽക്കുന്ന ഓരോരുത്തരും സാർ സൂപ്പർ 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 സാറെന്ന് പറയുമ്പോൾ എത്ര ഭയങ്കരമായിരിക്കും അദ്ദേഹത്തിൻ്റെ കഴിവ്.
ഉം ഉം അതെ, അതാണ്.
ഏ ആ മാർഷൽ ആർട്സ് കാരണം രണ്ടാമതൊരു ടേക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഭവാനി സാറിന്.
ഇല്ല.
ആ അത്രയ്ക്ക് ഫൈറ്റ് ഭയങ്കരമാണ്. ഞാൻ കണ്ട ആ സീൻ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്.
അപ്പോൾ ഓക്കെ ബാബു സുജിത്തെ, ഇപ്പം ഇത്ര നേരം നമ്മൾ പ്രേക്ഷകരുമായിട്ട് താങ്കളുടെ ബാബു ആന്റണിയെ കണ്ട കഥകൾ വിവരിച്ചതിന് നമ്മളെ പ്രേക്ഷകർക്ക് അവർക്ക് വലിയ താല്പര്യമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏഹ് കാര്യം നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതാണ്, മില്യൺസ് വ്യൂവേഴ്സ് ആയിരുന്നു.
മനസ്സിലായി
ആ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു ബാബു ആന്റണി ചന്തയിൽ വന്ന് വിഷയം ഉണ്ടാക്കിയില്ലേ?
വിഷയമുണ്ടായത് അത് ഒരുപാട് ആൾക്കാർ കണ്ടതാണ്.
ബാബു ആന്റണി ചന്തയിൽ നിന്ന് വിഷയം ഉണ്ടാക്കിയില്ലേ? ആ അതെ അതെ. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇതും ബാബുവാന്റെ കാര്യങ്ങൾ കാണാൻ ആൾക്കാർ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്.
ആണ്
അപ്പോൾ എന്തായാലും ജീവിതത്തിൽ വലിയൊരു ആഗ്രഹം ബാബു ആന്റണി സാധിച്ചെന്നിരിക്കുകയാണ് അല്ലേ?
സാ സാധിച്ചത് അന്നേരം അതാണ് അതാണ് കൈവിട്ടില്ല.
ആരാധകനെ അദ്ദേഹം കൈവിട്ടില്ല.
അന്നേരം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞില്ലയോ, സാധാരണക്കാരനാണ് ഞാൻ, എല്ലാവർക്കും അറിയാം അല്ലേ ഷിജു ചേട്ടാ?
ആ അത് പറഞ്ഞു.
അന്നേരം സാധാരണക്കാരനായ എന്നെ ഇത്രയും സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും എന്താ പറയുന്നത് വാക്കുകൾക്കൊക്കെ അപ്പുറമായിട്ടുള്ള സ്നേഹമാണ് അറിയിക്കുന്നത്.
അതെ അതെ.
ഏ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മവിശ്വാസം അല്ലേ?
ആത്മവിശ്വാസം അത് ഭയങ്കര തന്നെ.
ആ അന്നേരം എനിക്കിത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ആത്മവിശ്വാസം, നിങ്ങളുടെ കാര്യത്തെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് സാധിച്ചിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എന്തോ പറയുന്നുള്ള വാക്കുകൾ കിട്ടത്തില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഓക്കെ.
ഇത്രയും നാളോട്
കാണാനിരുന്നായിരുന്നു.
പിന്നെ.
ശരി, കാണാം. ഏ ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഷൂട്ടിങ് കണ്ടിട്ട് പോയാൽ മതി.
ഉം.